ഇനി ചിലപ്പോൾ ചെറിയ രീതിയിൽ മിസ്റ്റേക്സ് വരാൻ, പരാജയപ്പെടാം. എൻ്റെ പണി നിർത്തിച്ചേ അടങ്ങുമല്ലേ? ഇനിയൊന്നും അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇനി എത്ര പടങ്ങൾ കഴിഞ്ഞ ആറ് മാസത്തിൽ ഇറങ്ങിയ എത്ര പടങ്ങൾ ഒ ടി ടിയിൽ വന്നു? അതാണ് ആ cinema, the trailer should be the miniature of the film. അതേപോലെ ആ സിനിമയ്ക്ക് എന്ത് ലെവലുള്ള മാർക്കറ്റിംഗ് ആണ് വേണ്ടതെന്ന് ആലോചിച്ച് ചെയ്താൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഈ മാർക്കറ്റിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് മാർക്കറ്റ് കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സിനിമയ്ക്ക് ഓവർ ഹൈപ്പ് കൊടുത്തു എന്ന് പറയുകയും, അതേസമയം മാർക്കറ്റ് കുറ മാർക്കറ്റിംഗ് കുറച്ച് കഴിഞ്ഞാൽ അത് ഇതൊന്നും പ്രചരിപ്പിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അതിന് പരാതി പറയുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഇത്രയും സിനിമ ചെയ്ത് താങ്കൾക്ക് ആ ഒരു കാര്യത്തെക്കുറിച്ച് എന്താണ് ഒരു പറയാനുള്ളത്?
അല്ല, ഞാൻ എൻ്റെ സിനിമയ്ക്ക് ആവശ്യമായ മാർക്കറ്റിംഗ് മാത്രമേ, ഓരോ സിനിമയ്ക്കും അതിനാവശ്യമായ ആ സിനിമ കണ്ടിട്ടുള്ളത്, റിലീസ് ചെയ്യുന്നതിന് മുമ്പ് കണ്ടിട്ടുള്ളത് അതിൻ്റെ പ്രൊഡ്യൂസറും അതിൻ്റെ ഇമ്മീഡിയറ്റ് ടീമും മാത്രമാണ്, അല്ലെങ്കിൽ ഡയറക്ടറും എൻ്റെ ഇമ്മീഡിയറ്റ് ടീമാണ്. അപ്പം നമ്മൾ തീരുമാനിക്കേണ്ട കാര്യമാണ് ഒരു സിനിമയ്ക്ക് ഏത് ലെവലിലാണ് അല്ലെങ്കിൽ എന്താണ് ആ cinema, the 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 trailer should be the miniature of the film. അതേപോലെ ആ സിനിമയ്ക്ക് എന്ത് എന്ത് ലെവലുള്ള മാർക്കറ്റിംഗ് ആണ് വേണ്ടതെന്ന് ആലോചിച്ച് ചെയ്താൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ഈ ഓവർ ഹൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല സിനിമയാണെങ്കിൽ ഓടും. പക്ഷേ ഈ സിനിമ വരുന്നുണ്ട് എന്ന് എന്തിനാണ് മാർക്കറ്റിംഗ്? ഈ സിനിമ വരുന്നുണ്ട് എന്ന് ജനങ്ങളിലേക്ക്, അത് ഇതാണ് അതിൻ്റെ ജോണർ, ഇതാണ് അതിൻ്റെ ഒരു ഒരു മൂഡ്, ഇതാണ് അതിൻ്റെ ഒരു ഓഡിയൻസ് എന്ന് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഈ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ചിലപ്പോൾ ഓവറായിട്ട് ചെയ്യും, ചിലപ്പോൾ റോങ് ആയിട്ട് ചെയ്യും, റോങ് ജോണറിനെ റോങ് രീതിയിൽ മാർക്കറ്റ് ചെയ്യും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ചിലപ്പോൾ ചില പ്രശ്നങ്ങളുണ്ടാവുന്നത്. But what we believe is the right content with the right amount of marketing released at the right time, distributed well, will always be a success.
ഇപ്പം മലയാള സിനിമയിൽ തന്നെ മറ്റ് അന്യഭാഷയിലുള്ള പ്രൊഡ്യൂസേഴ്സ് ഒക്കെ വന്ന് വരുന്നുണ്ട്, ചെയ്യുന്നുണ്ട് ഒരുപാട്.
ആ അടുത്തത്.
അതെ, വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പം ഇപ്പോഴുള്ള മലയാളത്തിലുള്ള പ്രൊഡക്ഷൻ ഹൗസിൽ അത് എത്രത്തോളം ബാധിക്കുന്നു വിശ്വസിക്കുന്നു?
നല്ലല്ല, അതെ, ഇവരൊക്കെ കൊളാബറേറ്റ് ചെയ്യല്ലേ. ഇപ്പൊ ഒറ്റയ്ക്ക് വന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന അങ്ങനെ സ്റ്റുഡിയോസില്ലേ, ഇവിടെ വന്ന് മലയാള സിനിമയിൽ നല്ല കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി കൊളാബറേറ്റ് ചെയ്യാണ്. ഓരോ പ്രൊഡക്ഷൻ ഹൗസസുമായിട്ട് കൊളാബറേറ്റ് ചെയ്ത് നല്ല സിനിമ. അപ്പോൾ അതാ പറഞ്ഞേ, അപ്പോൾ അത് നമ്മൾ കൂടുതൽ സ്ട്രോങ്ങർ ആവുകയാണ്. ഇപ്പോൾ കെ ആർ ജി സ്റ്റുഡിയോസും കൂടെ മലയാളത്തിലേക്ക് വരുമ്പോൾ അവരുടെ തോട്ട്സ്, അവരുടെ ക്രിയേറ്റീവ് ഐഡിയാസ്, അവരുടെ ഡിസ്ട്രിബ്യൂഷൻ സ്ട്രെങ്ത്, ഇതെല്ലാം നമ്മൾ നമുക്ക് മലയാള ഓഡിയൻസിന് വേണ്ടി അല്ലെങ്കിൽ മലയാള സിനിമയ്ക്ക് വേണ്ടിയും കൂടെ കോൺട്രിബ്യൂട്ട് ചെയ്യാണ്. That is very good for Malayalam cinema. അത് നമുക്ക് ഭയങ്കരമായ ഒരു സ്ട്രെങ്ത് തരികയാണ്. നമ്മൾ ഇത്രയും ചെറിയൊരു സ്റ്റേറ്റിൽ നിൽക്കുന്ന സിനിമകൾക്ക് അത്രയും വലിയ പ്രൊഡക്ഷൻ ഹൗസസ് ഇൻട്രസ്റ്റ് കാണിക്കുന്നു എന്ന് പറയുന്നത് തന്നെ മലയാള സിനിമയുടെ ക്വാളിറ്റിയും മലയാള സിനിമയോട് മറ്റുള്ളവർ കാണിക്കുന്ന ഇൻട്രസ്റ്റിനെയാണ് അത് കാണിക്കുന്നത്.
ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ കഴിഞ്ഞ തവണ ഇതേ ഇതേ സിനിമയ്ക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ പറഞ്ഞല്ലോ. അപ്പോൾ അതേപോലെ ഇനിയും ചെയ്യുന്ന സിനിമകളിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും? കാരണം അന്ന് പറഞ്ഞായിരുന്നു അല്ല, ഇനി ഉണ്ടാവുകയാണെങ്കിൽ,
അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ കഴിഞ്ഞ മാസം പറഞ്ഞ അപ്പം തന്നെ സ്റ്റെപ്പ് എടുത്തില്ലേ.
ആ അല്ല, ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ ഈ പണി നിർത്തും, എന്താ പറയുക,
ഇനി പണി നി- പണി നിർത്തുന്നതിന് ഞാൻ പറഞ്ഞു, പണി നിർത്തുന്നതിന് മുമ്പ് വീണ്ടും വീണ്ടും ട്രൈ ചെയ്യും. പണി നിർത്തേണ്ട അവസരം വരികയാണെങ്കിൽ നിർത്താം. പക്ഷേ അതിനു വേണ്ടിയുള്ള കറക്റ്റ് മെഷേഴ്സ് എടുക്കുക എന്നുള്ളതാണ്. അത് എടുക്കാതെ പിന്നെയും ഞാൻ പോയി അതിൽ വീണിട്ട് ആ, പിന്നെയും ഞാൻ വീണു എന്ന് പറഞ്ഞിട്ട് അപ്പം അതല്ലല്ലോ ബുദ്ധിപരമായ തീരുമാനം എന്ന് പറയുന്നത്. നമുക്ക് എന്താണ് നമുക്ക് വീക്ക്നെസ് ഉള്ളത് എന്ന് സ്റ്റഡി ചെയ്ത് അതിന് വേണ്ട കറക്റ്റ് മെഷേഴ്സ് എടുക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ഡിസ്ട്രിബ്യൂഷനിൽ നമുക്ക് കുറച്ച് വീക്ക്നെസ് ഉണ്ടെന്ന് തോന്നി, ഓക്കെ, അപ്പോൾ ആ പോയിന്റ് ഓഫ് സ്ട്രെങ്തിലേക്ക് വരണം. നമുക്ക് ക്രിയേറ്റീവ്ലി അല്ലെങ്കിൽ കമേഴ്ഷ്യലിയും കുറച്ചും കൂടെ നമുക്ക് നമ്മളെ സെയിം ലൈക്ക് മൈൻഡഡ് ആയിട്ട് ചിന്തിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ കാട്ടിൽ നല്ലതായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുമായിട്ട് കൊളാബറേറ്റ് ചെയ്താൽ നമുക്ക് നല്ലതാണെന്ന് തോന്നുമ്പോൾ ആ സ്റ്റെപ്പ് എടുക്കുക. ഇനിയും ചിലപ്പോൾ ചെറിയ രീതിയിൽ മിസ്റ്റേക്സ് വരാൻ, പരാജയപ്പെടാം. എൻ്റെ പണി നിർത്തിച്ചേ അടങ്ങുമല്ലേ, നമ്മളതും കറക്റ്റ് ചെയ്ത് മുമ്പോട്ട് പോകും. അത് ഒരു വ- ഒരു വർഷത്തെ പ്രോസസ്സാണ്. ഇനി ഈ വരുന്ന സിനിമ ഞങ്ങൾ അതിൻ്റെ കാസ്റ്റിങ്ങിലേക്ക് പോകണം, നിർമ്മിക്കണം, അത് മാർക്കറ്റിംഗ് ഇതൊരു സ്റ്റെപ്പാണ് അല്ലേ മൂന്ന് സിനിമ എന്ന് പറയുന്നത്. ഞങ്ങളത് മൂന്ന് സിനിമയും ചെയ്യും, മൂന്ന് സിനിമ ചെയ്ത് നോക്കും. അവിടെ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ വീണ്ടും കറക്റ്റ് എടുക്കും. അത് കറക്റ്റ് ആണെങ്കിൽ അതിനെ വലിയ തലങ്ങളിലേക്ക് കൊണ്ടുപോകും.
ആസ് എ പ്രൊഡ്യൂസർ ഒരു ചോദ്യം ചോദിക്കുകയാണ്. കാരണം
ആ ഇത്രയും നേരം എന്തോ ചോദിച്ചേ?
അതായത് പ്രൊഡ്യൂസറുടെ നിലയിൽ പറഞ്ഞാൽ മതി. കാരണം വെച്ചാൽ അവർ പറയുന്നത് എന്താ വെച്ചാൽ തിയേറ്ററിൽ ഒരു സിനിമ ഓടിയാൽ ഒരു നമ്മൾ കാണുന്നതാണ്, ഒരു പ്രിന്റ് ഒരാഴ്ച രണ്ടാഴ്ച പ്രിന്റ് ഇറങ്ങുന്ന സിസ്റ്റം കാണുന്നതാണ്, പൈറസി കാണുന്നതാണ്.
ആ. ഏത് പൈറസിയാ? ഉം.
അപ്പോൾ നോർമലി പ്രൊഡ്യൂസേഴ്സ് പറയുന്നത് ഞങ്ങൾ ഒ ടി ടിക്ക് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ മുടക്കുന്ന മുതൽ അവിടുന്ന് കിട്ടുന്നു എന്നുള്ളത് കൊണ്ടാണ്.
ഉം.
അതായത് അവിടുന്ന് അത് അവർക്ക് അത്രയും വാല്യുബിൾ ആയതുകൊണ്ടാണ്.
ഇതൊക്കെ പണ്ടത്തെ കാര്യമാണ് കേട്ടോ. ഇപ്പം ആർക്കാ കിട്ടിയത്?
ഇപ്പോഴും കുറവാ, ഇപ്പൊ ഇപ്പൊ കുറവാ,
വളരെ കുറവാ ഇതൊക്കെ. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇനിയൊന്നും അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇനി എത്ര പടങ്ങൾ കഴിഞ്ഞ ആറ് മാസത്തിൽ ഇറങ്ങിയ എത്ര പടങ്ങൾ ഒ ടി ടിയിൽ വന്നു? എത്ര പടങ്ങൾ വന്നു?
കുറെ.
ആ അതെ, ഒരു ലെസ് ദാൻ ലെസ് ദാൻ ഒരു സിക്സ്റ്റി പെർസെൻറ്റോളം സിനിമകൾ ഒരു പ്ലാറ്റ്ഫോമിലും വന്നിട്ടില്ല. ബോക്സ് ഓഫീസ് സക്സസ് ആയത് മാത്രമാണ് വന്നിട്ടുള്ളത്. അപ്പം ഇപ്പം ഇൻഡസ്ട്രി കംപ്ലീറ്റ് ആയിട്ട് മാറി. ഇനി അങ്ങോട്ട് ബോക്സ് ഓഫീസിൽ ചിന്തിക്കുക. പൈറസി എന്ന് പറയുന്നത് എത്രമാത്രം കുറഞ്ഞു ഒരു മൂന്ന് വർഷം. Because ആളുകൾക്ക് അറിയാം ഇത് തിയേറ്ററിലി തിയേറ്ററിക്കലി എക്സ്പീരിയൻസ് വിവരം വെച്ചിട്ടുണ്ട് ഓഡിയൻസിന് കുറച്ചും കൂടെ. ഇതൊന്നും പൈറേറ്റഡ് ആയിട്ട് കാണേണ്ട സാധനങ്ങളല്ല. ഇത് ഇപ്പോൾ ഇറങ്ങുന്ന സിനിമകളെല്ലാം തിയേറ്ററിക്കലി എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമകളാണ്. പിന്നെ നല്ല കുറച്ച് കണ്ടന്റ് സിനിമകൾ അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ള പ്ലാറ്റ്ഫോമിലൂടെ കാണാം. ഇതൊന്നും പൈറേറ്റഡ് ആയിട്ട് കാണേണ്ട ആവശ്യമില്ല എന്ന് തോന്നി. ഇപ്പോൾ പൈറസിയെ കുറിച്ച് നമ്മളധികം ഡിസ്കസ് ചെയ്യുന്നില്ലല്ലോ.
അല്ല, ഞാൻ എന്റെ ചോദ്യം അതല്ല.
ഇത് മാറിയതിന് യാ അങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകൾക്ക് നല്ലൊരു റോളുണ്ട്.
ആ, അല്ല, എന്റെ ചോദ്യം അതല്ല.
ആ
അങ്ങനെ ഉള്ളപ്പോ തന്നെ ഇപ്പൊ ഈ ബോക്സ് ഓഫീസ് ചിത്രങ്ങൾക്കാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന പറയുന്നത്. അപ്പം ഇനി ഇറങ്ങുന്ന ചിത്രങ്ങളായാലും ശരി, ഈ പറഞ്ഞ അത്രയും ലാഭം തിരിച്ചു കിട്ടുകയും.
അല്ല, ഇപ്പം അതിനൊക്കെ നമുക്ക് ഈ പൈറസിയൊക്കെ കണ്ട ഇത് ഇത് ചെയ്യാനുള്ള ടെക്നോളജിയൊക്കെ ഉണ്ട്. നമ്മൾ ഓരോ സിനിമയിലും നമുക്ക് വാട്ടർമാർക്ക് ഉണ്ട്, ഇത് എവിടെ നിന്ന് പോകുമെന്നറിയാൻ പറ്റും. ഇതെല്ലാം പൈറേറ്റഡൊന്നും ഇപ്പം ഇപ്പം തന്നെ ഞാൻ ആ, ആടിൻ്റെ കേസിന് ഞാൻ കോടതിയിൽ പോയിട്ട് വന്നേ ഉള്ളൂ. അയാൾ നിന്ന് കരയായിരുന്നു.
ഒരു ഡി വി ഡി അടിച്ചതിൻ്റെ കേസിൽ അപ്പം നമ്മുടെ അതിൻ്റേതായ സിസ്റ്റമുണ്ട്, ലോ ഉണ്ട്. അങ്ങനെയൊന്നും ഇപ്പം ഒരു സിനിമയും ഈസി ആയിട്ട് പൈറേറ്റ് ചെയ്യാൻ പറ്റില്ല. അവർക്കുള്ള ടെക്നോളജിയെക്കാട്ടിലൊക്കെ അഡ്വാൻസ് ടെക്നോളജി നമ്മുടെ സൈബർ ടീമിനുമുണ്ട്, സൈബർ പോലീസിനുമുണ്ട്. And it is working really well. I think മലയാളത്തിൽ പൈറസി വളരെ ഡ്രാസ്റ്റിക്കലായിട്ട് കുറഞ്ഞിരിക്കുന്നു എന്ന്. മറ്റുള്ള ഭാഷകളിലൊക്കെ ഇപ്പോഴും ഉണ്ട്, പക്ഷേ മലയാളത്തിൽ ഡ്രാസ്റ്റിക്കായിട്ട് കുറഞ്ഞിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാർത്തിക്കിനോടും കൂടെ എന്തെങ്കിലും, ഇത് നമ്മൾ തമ്മിലുള്ളൊരു സംസാരമായിട്ട് പോകരുത്, പുതിയ നമുക്കൊരു അതിഥിയാണ് ഇവിടെ ഉള്ളത്.
Karthik sir, you were the executive producer for Hombale Films and you were here for uh, Kantara success, and you know the correct pulse of Malayalam audience and the potential of box office. Is that a single point you have agreed for this association?
No, there's no single point. Uh, um, I would like to correct. I don't mean don't know the exact pulse of Malayalam audience, but here content is more embraced. Content is more, whatever new content or new attempts are being made, compared to other industries in Malayalam, they're received well. The audience have, um, I would like, have matured well. Uh, they, they take some very,
What his question was, what was the, what is that one point you decided that you will co- collaborate with the Friday Film House?
his filmography, his choice of scripts, it has been good. So when two creative production houses join together,
He has been a fan from Angamaly Diaries onwards. He's been following Friday Film House.
Angamaly Diaries, Aadu, Home, Sufiyum, Sujata and all. We did Valarti also. We, uh, when he told me the idea of Valarti, uh, I think when how they made those, all the dogs, they reared the dogs for six, seven years and made them to act. We thought we had to reach it to a more audience, and we got it dubbed in all other languages too. So that idea and what he wants to get the new content and what all he's trying to get it here, no, that we just thought if two people uh, or two um, teams join together, no, we can give better or uh, content for the people here.
Vijay sir, ഈ ഒരു കൊളാബറേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് മലയാള സിനിമയ്ക്ക് ഒരു പുതിയൊരു ഓപ്പണിംഗ്, ഒരു പാൻ ഇന്ത്യൻ ലെവൽ ഓപ്പണിംഗ് ആണോ?
അതെ, നമ്മൾ മലയാള സിനിമയെ നല്ല കണ്ടന്റ് സിനിമ, ഇപ്പം കുറച്ച് വളരെ കുറച്ച് സിനിമകൾ മാത്രമാണ് മറ്റുള്ള റീജിയനുകളിലൊക്കെ എത്തിക്കാൻ പറ്റുക. അതൊന്ന് നമ്പർ വൺ, നല്ല മലയാളം സിനിമകൾ ഒരുമിച്ച് നിർമ്മിക്കുക എന്നുള്ളത്. രണ്ട്, നല്ല കണ്ടന്റ് സിനിമകൾ. ഇപ്പോൾ ട്വൽത്ത് ഫെയിൽ പോലൊരു സിനിമ മറ്റുള്ള സ്റ്റേറ്റുകളിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത് കെ ആർ ജി ഫിലിംസാണ്. അപ്പോൾ അത് അവർ സംസാരിക്കുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള നല്ല കണ്ടന്റ് സിനിമകൾ, ഇപ്പോൾ അത് ഒരെണ്ണം വന്നു, അങ്ങനെ പല സിനിമകളുണ്ട്. അങ്ങനെയുള്ള നല്ല കണ്ടന്റ് സിനിമകൾ അല്ലെങ്കിൽ വലുതാണെങ്കിലും ചെറുതാണെങ്കിലും നമുക്ക് മലയാളികൾ ഇങ്ങോട്ടും കൊണ്ടുവരാം എന്നുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ കുറച്ച് സിനിമകൾക്ക് മാത്രമാണ് ഇപ്പം കെ ആർ ജി സ്റ്റുഡിയോസ് ഇല്ലായിരുന്നുവെങ്കിൽ എനിക്ക് വാലാട്ടി പോലൊരു സിനിമ എനിക്ക് പാൻ ഇന്ത്യയിൽ റിലീസ്, I mean reach ചെയ്യാൻ പറ്റിയില്ല. അതിൻ്റെ ഇപ്പോൾ കേരളത്തിൽ അന്ന് ഓപ്പൺഹൈമറും ബാബിയും ഒക്കെ സ്ട്രോങ് ആയിട്ട് നിൽക്കുമ്പോഴാണ് വാലാട്ടി ഇറങ്ങിയത്, മഴയത്തത് പെട്ടുപോയി. പക്ഷേ മറ്റൊരു ഭാഷകളിൽ എനിക്ക് കിട്ടിയ അപ്രീസിയേഷനാണ് പിന്നീടത് ഒ ടി ടിയിലേക്ക് പോകാനും ഇതെല്ലാം സഹായിച്ചത്. അപ്പോൾ ആ ഡിസ്ട്രിബ്യൂഷന് ഒരു വലിയ സ്ട്രെങ്ത് ഉണ്ട്. ആ സ്ട്രെങ്ത് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. നല്ല സിനിമകൾ മറ്റുള്ള റീജിയനിലും പോകട്ടെ, ഞങ്ങളതിനെ ഹെൽപ്പ് ചെയ്യാം. നമ്മൾ കണ്ട് ഇഷ്ടപ്പെടുന്ന മലയാള സിനിമകൾ ഞങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം.